പിന്നെ മാറ മാറാൻ
എടോ, താനെന്താ അവിടെ ടാർസം കളിക്കാണോ?
കളിക്കല്ല, ഞാനാ മരത്തിന്ന് ആനയ്ക്ക്.
ബുദ്ധിയില്ലാത്ത ജന്തു.
വലിയ പഠിപ്പൊന്നും ഇല്ലേലും ഒരു ആനയുടെ ബുദ്ധി ഇവനുണ്ട്.
തന്റെ കാര്യോ പറഞ്ഞത്? മനുഷ്യർ നടക്കുന്ന വഴിയിൽ ഈ ജാതി പിണ്ടത്തെ കൊണ്ട് നിർത്തിയാൽ പേടിക്കില്ലേ ആളുകള്? ഇത് ഉപദ്രവിച്ചിരുന്നെങ്കിലോ ആര് സമാനം പറയാ?
പിന്നെ കേട്ടില്ലേ, നിന്റെ കുസൃതി ഞാൻ മാറ്റും. നിന്റെ കൂടെ കളിക്കാൻ നിൽക്കുന്നവളാണ് ഈ കുട്ടി. വേഷം കണ്ടാറിയില്ലേ? തെറ്റല്ലേ ഇത്? മാപ്പോറ മാപ്പോറ
ഇയാളെന്നെ പരിഹസിക്കുകയാണോ?
ശുണ്ഠി എടുക്കണ്ട, തെറ്റാ ചെയ്ത്. അതിനവൻ മാപ്പ് പറഞ്ഞ കണ്ടില്ലേ?
ഒന്നും പറയണ്ട, കാണിച്ചു തരാം ഞാൻ.
നിക്കാ ആനയുടെ അടുത്ത.
എന്താ, എന്തുണ്ടായി? ആ കൊരങ്ങൻ പാപ്പാൻ. അങ്ങനെയൊന്നും പറയരുത്, അയാൾ പാപ്പാനല്ല. ആരായാലും എനിക്കെന്താ? നിന്നെ അന്വേഷിച്ച ഞാൻ ഈ വഴി വന്നത്. നാശം. കേറൂ. ഏയ്, ഞാൻ വിറക് വെട്ടാൻ പോവാ. കേറടോ. നീ അറിയോ യാനക്കാരനെ? ജോസച്ചായന്റെ സ്നേഹിതനാ, വലിയ പഠിപ്പുള്ള ആളാത്രേ. നിങ്ങളുടെ ജാതിയാ. പേര് ബാലകൃഷ്ണൻ. എന്താ? ഉം.
ഒരു കാര്യമില്ലാണ്ട് ആ പെണ്ണിനെ കൊണ്ട് നീ എന്നെ വഴക്കേൽപ്പിച്ചില്ലേ? സ്വാതന്ത്ര്യം കുറെ കൂടി. ഇനി നിന്റെ തോന്നിയ വാസന വിടില്ല. എടുത്തോണ്ട് വാ. പറയുന്ന അനുസരിക്കാൻ നല്ലത്. എന്റെ സ്വഭാവം അറിയാലോ. എടുത്തോണ്ട് വരാൻ. നിങ്ങൾ എവിടായിരുന്നേ?
ഇവിടെ കിടപ്പായിരുന്നു, തീരെ വയ്യാണ്ട്. ഒരു കിടലാകെ മലമ്പനി ഞാൻ തീർച്ച.
വയ്യാച്ച പൊയ്ക്കോളൂ നാട്ടിലേക്ക് ഇപ്പൊ തന്നെ.
അയ്യോ കഷ്ടാണേ ഈ നിലയിൽ പോയിച്ച.
കള്ളും കഞ്ചാവ് അടിക്കാൻ വയ്യായ്മയൊന്നുമില്ലല്ലോ.
എന്റെ സേവരെ ഭഗവതി തൃപ്പാദങ്ങളാണ്. അന്ന് ഇവിടുന്ന് ഒരു പുകയെടുത്ത പിന്നെ കള്ളു കഞ്ചാവ് ഞാൻ തൊട്ടില്ലേ സത്യം.
ഉടക്കേ ഉടക്കേ, വിനയനെ കൊണ്ടുപോയി തളക്കേ. ഞാൻ പറയാതെ ചങ്ങലേന്ന് അഴിക്കരുത്. അവന്റെ ഒരു തോന്നിവാസം.
എന്താ ഉണ്ടായത് മോശമാടാ നിങ്ങൾ തമ്മിൽ പിണങ്ങാൻ? നീ വല്ല ചണ്ടിത്തരം കാണിച്ചോ? ഏ എടോ
എന്താടി പറഞ്ഞു ചൂലേ? എന്നെ വെട്ടുവന്നോ? എന്നാ വെട്ടടി, ഇവിടെ വെട്ടാൻ.
എന്നത് ത്രേസ്യാടത്തി?
ഈ ത്രേസ്യ ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അട്ടപ്പാടിന്ന് പൊട്ടി വീണ് ചരക്കല്ലേ. നിന്നെ ഞാൻ ഇതിലൊരു പാഠം പഠിപ്പിച്ചില്ലേ, നോക്കിക്കോ.
എന്താ എന്താ ശെൽവി, പറയൂ.
പല വാട്ടിയാச்சு தொந்தரவு. இவங்க கொச்சு முதலாளிக்கு என் மேலே ஆசை என்ன, பொண்ணு தரும் காசு தரும்.
മാറി മാനം മര്യാദയായിട്ട് കഴിയുന്ന ആണുങ്ങളെ പറ്റി പറഞ്ഞ നിന്റെ നാവ് ഞാൻ അരിഞ്ഞു കളയും. ഞാനൊരു തമാശക്ക്.
ത്രേസ്യാടത്തി, ഈ തമാശ പറയാനാണോ കുളിച്ചൊരുങ്ങി നിങ്ങൾ ഈ കുന്നേറി വന്നത്?
എന്താടി പിന്നെ ഞാൻ
എത്ര പെൺകുട്ടികളോട് നിങ്ങൾ ഈ തമാശ പറഞ്ഞിട്ടുണ്ട്? എന്നോടടക്കം ഓർക്കുന്നില്ലേ?
അന്നക്കുട്ടി,
കൊച്ചു മുതലാളി കഴുത്തിലും കാതിലും തീർപ്പിച്ചേരും, പട്ടുപാവാട തുന്നിച്ചേരും. മാനം മര്യാദയായിട്ട് കഴിയുന്ന പെൺപിള്ളേരെ പേടിപ്പിക്കാൻ നാണമുണ്ടോ തള്ളേ നിങ്ങൾക്ക്?
എടി, ആ കുഞ്ഞവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇനി സമാധാനം പറയുന്നില്ല. നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം. ഓടിക്കുട്ടി.
കരയാതെ ശെൽവി, പോ, പോയി വേല ചെയ്.
ഏതാ ഈ കൊച്ചു മുതലാളി നിങ്ങൾ പറഞ്ഞ്?
അറിയണോ? നീ കെട്ടാൻ പോകുന്ന ആള് തന്നെ, നിന്റെ മുറച്ചെറുക്കൻ.
ஏய், ഫോറസ്റ്റുകാർ വരുതടി, ഓടുங்க.
അന്നെ എന്തിനാ ഓടിയേ?
ഫോറസ്റ്റുകാരാണെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഓടി. സാറാണെന്ന് അറിഞ്ഞില്ല.
എന്ത് പറ്റി? എന്റെ കൈ പിടിച്ചോ, ഞാൻ കൊണ്ടുവന്നാക്കാം.
അന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കാമോ? വരട്ടെ.
കാലത്തെ പോയിരുന്നില്ലേ നീ? എവിടേക്കായിരുന്നു സർക്കിട്ട്? ചോദിച്ചു കേട്ടില്ലേ? കണ്ട അലവലാതി പെമ്പിള്ളേര് ചുള്ളിക്കമ്പൊടിക്കുന്നിടത്ത് നിനക്കെന്തായിരുന്നു കാര്യം? കാടും മലയും ചുറ്റി നീ എന്തിനോടെ പോയി? പറയടി,
കൊച്ചു മുതലാളിയുടെ നായാട്ട് കാണാൻ. ഈ അലവലാദികളുടെ ഇടയിലേക്ക് ഒരു വേട്ടപ്പട്ടിയെ വിട്ടിരുന്നില്ലേ? അവൾ ഉരുവൊന്നും കിട്ടാതെ മടങ്ങുന്നത് കണ്ടു.
നീ എന്താടി പറഞ്ഞ?
ചേട്ടൻ കുടിച്ചിട്ടാ വന്നത്. ഈ മുറിന് പോകുന്നുണ്ടോ?
പോകാനോ? അത്രക്കായോ നീ? എനിക്ക് കിട്ടാത്തത് കണ്ടു അല്ലേ നീ? എങ്കിൽ
അമ്മായി,
ഇതിനകത്തിരിക്കുന്ന ഞാൻ കേൾക്കണമെങ്കിൽ പുറത്തെന്തായിരിക്കും സ്ഥിതി?
ആ, എന്താ കാര്യം?
മോനെപ്പറ്റി നാട്ടുകാർ പറയുന്ന തന്നെ. ബുദ്ധി ഉപദേശിക്കാനും തോന്നരുത്. ജയന്റെ കല്യാണം ഉടനെ അങ്ങ് നടത്തണം. എന്നാലെങ്കിലും ഇതിനൊരടക്കം കിട്ടുമായിരിക്കും.
ഉം, എനിക്കും തോന്നി. ശ്രീദേവിയുടെ പഠിപ്പ് കഴിയട്ടെ എന്ന് കരുതി. നിർത്താം, കല്യാണാവാം.
ശ്രീദേവി ഇവിടെ വളർന്ന കുട്ടിയല്ലേ. അമ്മ അച്ഛൻ മരിച്ചു, അച്ഛന് ബന്ധവും മുറിഞ്ഞു. നമ്മളല്ലാതെ അവൾക്ക് വേറെ ആരാണുള്ളത്? അവള് പഠിക്കട്ടെ.
ഭാർഗവി,
നമുക്കാണെങ്കിൽ ചുറ്റും ശത്രുക്കളാ. ജയന്റെ കല്യാണം കൊണ്ട് ബന്ധുവല്ല ഉണ്ടാക്കേണ്ടത്. ശ്രീദേവിക്ക് ഈ കല്യാണം ഇഷ്ടാവില്ല. പിന്നെ നിർബന്ധിച്ചു വേണ്ട. എത്ര പെൺകുട്ടികളുണ്ട് ഈ നാട്ടിൽ?
ചേറ്റേ, പൂതൽ പിടിച്ച മരം പോലെയാ നിന്റെ തലയ്ക്കകത്ത് കാതലില്ല. ബന്ധുബലം അന്വേഷിച്ചു പോയാൽ ഈ സ്വത്ത് ഇവിടെ അന്യാധീനപ്പെട്ടു പോകും. അമ്മ വഴി പാതിയിലേറെ ശ്രീദേവിക്ക് അവകാശം. അവക്ക് ഇഷ്ടമല്ലെങ്കിലും ഈ കല്യാണം നടത്തും, നടത്തണം.
പാറയിൽ ബീറ്റ് പോരുന്നത്.
ജീപ്പിൽ നിന്നിറങ്ങാതെ കാട് കണ്ട് തിരിച്ചു പോന്നു അല്ലേ?
കഷ്ടമാണ് സാർ അങ്ങനെ പറയുന്നത്. സാറിനറിയാലോ, പരുത്തിപ്പാറ എന്ന് പേരേ ഉള്ളൂ, പരുത്തിയില്ല. കാട്ടാന മേയുന്ന സ്ഥലമാണ്. കൂട്ടത്തിൽ കള്ളന്മാരും കൊള്ളക്കാരും കൈത്തോക്കും സ്റ്റൺ ഗണ്ണും ഗ്രനേഡുമായിട്ടാണ് അവർ.
ചിലപ്പോ പീരങ്കിയും കാണൂടോ. അവന്മാരെ നേരിടാനാ നമുക്ക് ശമ്പളം തരുന്നത്. അതിന് കഴിവില്ലെങ്കിൽ ഈ യൂണിഫോം ഇട്ട് നടക്കരുത് മിസ്റ്റർ.
നേരിടുന്നുണ്ട് സാർ. കാലം ചെന്ന പഴയ തോക്കേ ഇവിടെയുള്ളൂ. പൊട്ടിക്കാൻ ഉണ്ടാ കയ്യിൽ നിന്ന് കാശെടുത്ത് വാങ്ങേണ്ട ഗതികേടാ. ജീവൻ പണയപ്പെടുത്തിയാ ഞങ്ങൾ കാട്ടിലിറങ്ങുന്നത്. എന്നിട്ടും സാറ് പറയുന്നത്
വൻ തോതിൽ അവിടെ മുറിയും കടത്തും നടത്തുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമുള്ളവരാ പറഞ്ഞത്.
വല്ലവരും പറയുന്നത് കേട്ട്
കൂടെ വന്ന് കാണിച്ചു തരാൻ ധൈര്യമുള്ളവർ.
ലോറി ഇനിയും വരുന്നുണ്ട്. നിങ്ങൾ പോയി റേഞ്ച് ഓഫീസിൽ അറിയിക്കൂ, പെട്ടെന്ന് വരാൻ പറയണം.
ഞാൻ ഈ കാട്ടുകൂടി ഇപ്പോ
പറഞ്ഞത് അനുസരിക്കാ നല്ലത്, ഇല്ലെങ്കിൽ അവന്മാർ മുഴുവൻ കടത്തും.
അടുത്തല്ലേ പോവല്ലേ.
മണിക്കൂർ മുമ്പ് അവരവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു സർ.
നിങ്ങളെയൊക്കെ എന്തിനു കൊള്ളാടോ? അറുത്ത തടി മുഴുവൻ അവർ കൊണ്ടുപോയില്ലേ?
നമ്മൾ പുറപ്പെടുന്നതിന് മുമ്പ് വിവരം കിട്ടിക്കാണും. അതിനവർക്ക് ആളുണ്ട് സർ. കുന്നും പുറത്ത് നിന്ന് പുകയിട്ടോ മരക്കൊമ്പിലിരുന്ന് വിസിലടിച്ചോ എത്ര ദൂരെയും പെട്ടെന്ന് അറിയിക്കാം. അവിടേക്ക് ഇനി വരുന്ന ലോറിയെങ്കിലും തടയണം. ഞാൻ പറയാതെ അനങ്ങിപ്പോരുത്, കേട്ടല്ലോ? ഇതെവിടെ കൊണ്ടുപോവാ?
താനാരാണോ ഇത് ചോദിക്കാൻ? ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസറോ? ആനയെ മാറ്റിക്കോ, ഇല്ലെങ്കിൽ ഞാൻ.
പിന്നെ മാറ.
ആരാ വണ്ടി ഓടിച്ചിരുന്നത്?
ചാക്കോ റസാക്ക് കൂടെ ഉണ്ടായിരുന്നു.
അവരോടെ?
കാട് മുഴുവൻ തിരയുന്നുണ്ട് ആ റേഞ്ചറും പാർട്ടി.
പറയടാ, മറ്റു ലോറികളൊക്കെ എവിടേക്കാ പോയത്? പറയാൻ
പറയാ സാർ, പണിക്കർ സാറിന്റെ സോമിലേക്ക്, സാറിന്റെ എസ്റ്റേറ്റിനകത്ത്.
പറയടാ, എവിടെയാണ്?
സാർ, ഫോൺ വന്നിരിക്കുന്നു.
കുറച്ച് കഴിഞ്ഞ് വിളിക്കാൻ പറ.
കൺസർവേറ്ററാണ് സാർ.
സാർ, ഉവ്, ഇന്നലെ രാത്രി പാതിയും ചന്ദനമുട്ടികളാണ് സാർ. ഒരു ലോഡേ കിട്ടിയുള്ളൂ. ബാക്കി അറിയാൻ ഞാൻ അങ്ങോട്ട് പുറപ്പെടുകയാണ് സാർ. അതിനിടയിൽ കാണാൻ ഓ സാർ സംസാരിക്കുന്നത് ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ നിന്നാണെന്ന് ഞാൻ അറിഞ്ഞില്ല. Okay sir,
Yes, come in. ഇയാളൊരു ധീരത കാണിച്ചുവെന്ന് ഇന്നലെ രാത്രി ഒരു അറിയിപ്പ് കിട്ടി. അതാ ഞാൻ പെട്ടെന്ന് പുറപ്പെട്ടു വന്നത്.
thank you sir.
For what? കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് തന്നെ മുഖം കാണിച്ചു. ഇയാൾ ചെയ്ത വിഡ്ഢിത്തം പറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണെന്ന് കരുതിയോ താൻ?
സാർ, ഞാൻ ഞാൻ എന്ത് വിഡ്ഢിത്തമാണ് കാണിച്ചതെന്ന്?
എടോ, ശിക്കാറിനിറങ്ങുന്നവനൊരു പുലിയോടാണ് നേരിടുന്നതെങ്കിൽ സൂക്ഷിക്കണം. വെടിവെച്ചാൽ ഉന്നം പിഴയ്ക്കരുത്. പുലി ചാവണം, അല്ലാതെ മുറിവേൽപ്പിച്ച് വിടുന്നത് അപകടമാണ്. താനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
Sir, I can't I can't understand you sir.
മഠത്തിലെ രാഘവപ്പണിക്കർ ഈ കാട്ടിലെ പുലിയാണ്. ആയിരത്തിൽ ഏറ്റവും ശൗര്യം കൂടിയ ചീറ്റ. താൻ പിടിച്ച അരലോട് ചന്ദനം വരച്ച് അയാളെ കുരുതൊടിരിക്കാമെന്ന് കരുതിയത്. പകരം അയാൾ തന്റെ നെറ്റിയിലായിരിക്കും ഗോപി വരയ്ക്കുക, മുഗോപി. മനസ്സിലായോ? തന്റെ എടുത്തിയാട്ടം കൊണ്ട് താൻ ഒരു ശത്രുവിനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വനമോഷ്ടാക്കളെ മിത്രമാക്കാനാണോ സാർ ഉപദേശിക്കുന്നത്?
രാഘവപ്പണിക്കറുടെ കാര്യത്തിലാണെങ്കിൽ അതെ, തന്റെ രക്ഷയ്ക്കാണ് ഞാൻ പറയുന്നത്. പോയി അങ്ങയുടെ കാൽ പിടിച്ച് മാപ്പ് പറയൂ.
സാർ,
പാതിരാക്ക് പുറപ്പെട്ട് എട്ടൊമ്പത് മണിക്കൂർ യാത്ര ചെയ്ത് ഞാനിവിടെ എത്തിയത് തന്റെ ഇഷ്ടത്തിലാണെന്ന് കരുതിയോ? I am obeying orders from high authorities. തന്നെ അവർ പന്ത് തട്ടുന്ന പോലെ റേഞ്ചിൽ നിന്ന് റേഞ്ചിലേക്ക് തട്ടിയേറി. ചിലപ്പോൾ തന്റെ ജീവൻ തന്നെ അപകടത്തിലായെന്ന് വരും. Understand?
yes sir, I can understand.
ആ, come on, take your seat. ഇരിക്കൂ. സർവീസിൽ കയറി പത്ത് പതിനഞ്ച് വർഷം നരകിച്ച് ജോലി ചെയ്തതിൽ പിന്നെയാ തന്റെ ഈ പദവിയിൽ ഞാൻ എത്തിയത്. ഇയാൾ ചെറുപ്പമല്ലേ? ഇനിയും എത്രയോ ഉയരത്തിലെത്താവുന്ന ഈ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ബുദ്ധിമോശം കാണിക്കരുത്. എഗ്രി? ഒരു സീനിയർ ഓഫീസറായിട്ടല്ല, ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് പറയുന്നത്. Take my advice, it is for your good. Okay?
Okay sir.
How was my performance, Miss Panicker?
വെറുതെ അല്ലല്ലോ സാറിനെ കരടി നമ്പ്യാർ നാട്ടുകാരെ വിളിക്കുന്നത്. ഇതുപോലെ ഇവിടുത്തെ കൂപ്പിടിച്ച ആ സേട്ടിനെ കൊണ്ട് ഒതുക്കി തരണം.
സേട്ടു നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ചില്ലറക്കാരനല്ല. അങ്ങേർക്ക് കേന്ദ്രത്തിൽ വരെ പിടിയുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ തമ്മിൽ ഒരു കോംപ്രമൈസിൽ എത്തുകയാണ് നല്ലത്. എന്താ?
എനിക്ക് എതിർപ്പൊന്നുമില്ല.
വാക്കാണല്ലോ.
വാക്കാണ്.
ഓക്കെ.